ഇങ്ങ് പാടല്ലേ ഇങ്ങ്
പറ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഗ്രൗണ്ടിലാണ്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മ ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലേ എന്തിനായിരിക്കും. അത് നമ്മ നമ്മ രണ്ടാളും കൂടി ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എനിക്ക് കുറച്ച് നാൾ മുമ്പ് ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഏകദേശം എല്ലാം ബാലൻസ് ആയിട്ട് വന്നതായിരുന്നു. പിന്നെ വണ്ടിയൊന്നും എടുക്കാത്തത് കൊണ്ട് അത് വീണ്ടും പഴയ ലെവലിലേക്ക് തന്നെ, സീറോ ലെവലിലേക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പം പിന്നെ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്കത് എടുക്കാനായില്ല. അപ്പോൾ ഇപ്പോൾ വീണ്ടും അതിനുള്ളൊരു പരിശ്രമം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ട് വണ്ടി എടുത്തതാണ്. അപ്പം സൈക്കിൾ ബാലൻസ് ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്കൊരു ബാലൻസായിട്ട് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. വണ്ടി എടുക്കാനാവുന്നു, പക്ഷെ ഒരു പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണക്കൊരു ഫീലാവുന്നു. അപ്പം മൈൻഡിൽ ഭയങ്കര പേടിയുണ്ട്, അതുകൊണ്ടായിരിക്കാം അങ്ങനെയെല്ലാം. അപ്പോൾ അങ്ങനെ ഏതാ മെല്ലെ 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 എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതിനിടയ്ക്ക് എന്തെല്ലോ പറയുന്നുണ്ട്, എന്താ പറയുന്നതെന്ന് എനിക്കെന്നെ ഒന്നും ഓർമ്മയില്ല. അങ്ങനെ ഇതാ വണ്ടി എടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, പിള്ളേർ എല്ലാവരും ഉണ്ടായി, കുട്ടികളെല്ലാം ഉണ്ടായി. അവരവിടെ അവിടെ കുറേ മണലുണ്ടായിരുന്നു, മണൽ വെച്ചിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കുട്ടികളെല്ലാം. അപ്പം അതാ അപ്പം കുറേ സമയം ഇങ്ങനെ എടുത്ത് നോക്കി വണ്ടി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് മൈൻഡിൽ ഭയങ്കരമായിട്ട് പേടിയുണ്ട്. അതുകൊണ്ട് വണ്ടി എടുക്കും തോറും വീഴുമോ, ഇല്ലെങ്കിൽ അപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ടായി, അപ്പോൾ ആരെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ നാണക്കേടാവുന്നില്ല, അങ്ങനെയുള്ള കുറേ ചിന്തകളെല്ലാം വന്നത് കാരണം ഞാൻ മെല്ലെ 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 മാത്രമാണ് എടുത്തത്. അപ്പോൾ അതവിടെ കുട്ടികളെല്ലാം അവിടെ കളിക്കുന്നുണ്ട്. തനുണ്ട്, പിന്നെ ചേത്തു ചേത്തു ആണ് വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ. പിന്നെ ലിത്തു ഉണ്ട്, പിന്നെ ചേത്തുൻ്റെ അനിയനുണ്ട്, അത്തുണ്ട്. അങ്ങനെ അവരെല്ലാം മണലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ തമ്മു ഹായ് എല്ലാം പറയുന്നുണ്ട്, തമ്മു മൂന്നാളും ഹായ് എല്ലാം പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഞാൻ വണ്ടി എടുത്ത് കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ അങ്ങനെ ഇതാ ഇത് ചേത്തുവാണ്. അങ്ങനെ ചേത്തുക്ക് ഒരു സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ ചേത്തുൻ്റെ മാമൻ ബാക്കിലിരുന്ന് ഇരുന്നിട്ടുണ്ട് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഏട്ടൻ ബാക്കിലിരുന്നിട്ടുണ്ട്. അങ്ങനെ അവർ അങ്ങനെ വണ്ടി എടുക്കുന്നുണ്ട്. അതാ നല്ല പോകുന്നുണ്ട്. എനിക്ക് പിന്നെ ബേക്കിലിരുന്നിട്ട് എടുക്കുമ്പോൾ എനിക്കൊരു സപ്പോർട്ട് കിട്ടില്ല, എനിക്ക് ബാലൻസ് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഏട്ടനെ വണ്ടീൻ്റെ ബേക്കിൽ ഇരുത്തിയിട്ടേ ഇല്ല. അങ്ങനെ അവർ നല്ല പഠിക്കുന്നുണ്ട്, അവർ പഠിക്കട്ടെ. അങ്ങനെ അടുത്ത ലിത്തുവിൻ്റെ ഊഴായി. കുറേ സമയം ഇരുന്നിട്ട് ഒരു റൗണ്ട് ഒരു റൗണ്ട് എന്ന് പറഞ്ഞിട്ടതാ ലിത്തു വണ്ടി എടുത്തിട്ട് പോകുന്നുണ്ട്. ഓന് വണ്ടി എടുക്കാനറിയാം, അത്യാവശ്യം കുറച്ച് വണ്ടി എടുക്കാനറിയാം. അങ്ങനെ അതാ അങ്ങോട്ടേക്ക് പോയി ഒരു റൗണ്ട് ചുറ്റി. അങ്ങനെ ദാ ടൈക്കുവിൻ്റെ കുറേ കളിയെല്ലാം ഉണ്ടായിരുന്നു. തായി കളിയെല്ലാം കണ്ടിട്ട് കുറച്ച് സമയമാകുമ്പോഴത്തേക്ക് മഴ വന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി ഗായ്സ്.